Hi friends, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കറികൾ വിളവെടുക്കാം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് കുറച്ച് നല്ല പുതിയ അഡീനിയംസിൻ്റെ പ്ലാന്റ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുന്നേ. അപ്പോൾ അതിനൊക്കെ നല്ല അടിപൊളി പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൺലൈനിൽ ഇത് വാങ്ങിച്ചതാണ്. ഒരു ചെടിക്ക് ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ചെടികളാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ പൂക്കൾ ഞാൻ പിന്നെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഇത്രയും കരുതിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഓരോ വാങ്ങിച്ചാലിപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് പോയിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് പ്ലാന്റ്സ് എന്താ പറയുക, ഞാൻ ഇവിടെ നിന്നൊക്കെ എവിടെ നിന്നൊക്കെ ഞാൻ അതേ വേറെ കളർ പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുപോയി വീഴുന്നത് നോർമൽ റെഡ് അങ്ങനെയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ ഞാൻ അവർക്ക് കുറച്ച് ഇത് എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ അവർക്ക് എനിക്കിഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ അതേ സെയിം ഞാൻ ഏതിലാണോ അയച്ചു കൊടുത്തത് അത് തന്നെ എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെയൊക്കെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണട്ടെ. നല്ല അടിപൊളി പൂക്കളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളെ വെള്ളരിക്കാണ്. നമുക്ക് ആദ്യം തന്നെ വെള്ളരിക്ക വറുത്തെടുക്കാവേ. ഇത് നല്ല അടിപൊളി വെള്ളരിക്ക ഉണ്ടോ? ഒട്ടി വെള്ളരിക്ക ഉണ്ടോ?
അത് വേണ്ട.
ഇത് നമുക്ക് വേണ്ട കേട്ടോ, നമുക്ക് പറിച്ച് ചാടാം. ഇത് പോയി. ഇത് അടുത്ത വെള്ളരി കട്ടാക്കിയ
ഉം.
ഇതെല്ലാം പോയി കേട്ടോ. എന്തുകൊണ്ട്
തീയൊക്കെ ഇട്ട് പോയി വെള്ളം കയറിയിട്ട്.
മഴയല്ലേ, മഴയത്ത് വെള്ളം കയറിയിട്ട് എല്ലാം പോയി പോയതാണ്. ഏ നമ്മളിവിടെ ഇപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരേ മഴയാണല്ലോ. അപ്പൊ നമ്മളെല്ലാം പറിച്ചിട്ട് നമ്മള് ഇതാക്കുന്ന കേട്ടോ.
അതാ ചെറുതതാ.
പിന്നെ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ആകുന്നേ ഉള്ളൂ.
ഇതാ.
ഇത് പറിക്കട്ടെ.
ഉം.
ഇതാട്ടോ നമ്മളെ പറിച്ചെടുത്ത വെള്ളരി. ഇത്ര വെള്ളരി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ? നമ്മൾ വീട്ടിൽ തന്നെ ചെയ്ത, നമ്മൾ ഇതിനു മുന്നേയും നമ്മൾ ഇതിനു മുന്നേ ഒക്കെ കുറച്ച് കുറച്ചിങ്ങനെ നമ്മൾ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ നമ്മളിങ്ങനെ കൃഷി ചെയ്തിട്ട് നമ്മൾ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അ- അധികം മഴ തട്ടിയാൽ വേഗം കെട്ടുപോകും കേട്ടോ ഇത്. ഇതിനൊക്കെ കണ്ടോ ചെറിയൊരു കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം കറി വെച്ചിട്ട് തീർക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് മാസത്തേക്ക് നമുക്ക് വെള്ളരിക്ക നമുക്ക് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ഉം.
നമ്മളെ ചെരങ്ങ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുത്തി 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 ചെരങ്ങയുടെ ഷേപ്പൊക്കെ ഇത് ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ചെരങ്ങയും കൂടി കട്ട് ചെയ്തെടുക്കാം. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വേഗം പറിച്ചിട്ട് ഒഴിവാക്കുന്നത്. ദേ, ഇതും കണ്ടോ, ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയായിനെ.
ഓ മഴയെ ആ ആ.
അങ്ങനെ നമുക്ക് രണ്ട് ചെരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി രണ്ട് ചെരങ്ങ.
ഉം, വാ, മഴയുണ്ട്.
ദേ നമ്മളെ റംബൂട്ടാൻ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇത് ഇതിനു മുന്നേ നമ്മള് കുറച്ചൊക്കെ ആയതും ദേ അവിടെയും ദേ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടോ. ഒരു ഒന്നര വർഷം ഇത് അവിടെയൊക്കെ കണ്ടോ കുറച്ച് വലിയ റംബൂട്ടാനൊക്കെ ഇതാ കണ്ടോ അവിടെയുണ്ട്. ദേ പിന്നെ ഇതൊക്കെ പിന്നെയും പിന്നെയും കായ്കൾ ഉണ്ടായതാട്ടോ കുഞ്ഞു കുഞ്ഞി. ഒന്നര വർഷമായിട്ടാണ് നമ്മ നല്ല മഴ വരുന്നുണ്ട്, പെയ്ത് കേട്ടോ. ഇതാ ഞാൻ മുറ്റത്താണ് ഉള്ളത്, നല്ല മഴ. ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഇതാക്കിയ വാങ്ങിച്ച അടീനയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. ഇത് ഡബിൾ ലെയർ ആട്ടോ. ഇങ്ങനെ ലെയർ, അതിൻ്റെ അടിയിലേക്ക് വേറെ ലെയർ. ഇതിൻ്റെ എൻ്റെ മകള് എല്ലാം പറിച്ച് പറിച്ച് ചാടിയതാ കേട്ടോ ഇത്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള വേറൊരു ഷെയ്ഡ്, അടിപൊളി നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ ഇതാ ഈ ഒരു ഷെയ്ഡാണ് കണ്ടോ.
ഞാൻ പാടിപ്പോയി.
ഇതിൻ്റെ ഇതൊക്കെ ഒരു വാടിപ്പോയി, ഇതൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞതാ കേട്ടോ.
ഉണ്ട്.
ഫുള്ള് നിറച്ചുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇത് വേറൊരു നല്ല അടിപൊളി ഷെയ്ഡ് കണ്ടോ, നല്ല അടിപൊളി, നല്ല രസമല്ലേ. സൗണ്ടൊക്കെ പോയി, നല്ല രസമല്ലേ. പിന്നെ ഇതിൻ്റെ തന്നെ ഡബിൾ ലെയർ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ വാടി നല്ല പൂവെല്ലാം ഉതിർന്നു പോയി. നല്ല ഇത് നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ തന്നെ ഇത് സിംഗിൾ ലെയർ, ഇത് ഡബിൾ ലെയറിൽ വരുന്നത്. പിന്നെ ഇത് ഇതൊക്കെ എൻ്റെ അമ്മയുടെ കലാവിരുദ്ധകളാണ് കണ്ടോ.
എല്ലാ ചെടികളും ഇങ്ങനത്തെ ഇതിന് മുന്നേ വാങ്ങിച്ചതൊക്കെ ഇതമ്മ ബഡ് ചെയ്തിട്ടുണ്ട് വെച്ചത് കേട്ടോ. ഇത് ഇതിനൊക്കെ നമുക്ക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിന് പൊട്ടി, ഇത് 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 പൊട്ടി, ഇത് ഇവിടെയൊക്കെ ഇത് ആയി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ഇത് വരുന്നു. പിന്നെ ഏതെല്ലോ പൊട്ടാൻ നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് പൊട്ടി വരുന്നുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇത് അതിൻ്റെ കൂടെ ഒന്ന് പൊട്ടി വരുന്നുണ്ട് കണ്ടോ. ദേ ഇതിൻ്റെ അകത്തുനിന്ന് പൊട്ടി വരുന്നുണ്ട്. ഒരു ചെറിയൊരു മൊന ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചോ. ദേ കണ്ടോ, ഇതിലൊക്കെ ഇത് കണ്ടോ, ഇതിലോട്ടും മുട്ടി വന്നിട്ടുണ്ട്. ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചത് ചീഞ്ഞിങ്ങനെ കെട്ടു പോകുന്നതായിരുന്നു. അപ്പോൾ അമ്മ മുറിച്ച് നട്ടപ്പോൾ വേഗം ബാക്കിയാണ്. രണ്ട് ത ഇതൊക്കെ ആയിട്ട് നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇനിയും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ താഴെ എവിടെ നിന്ന് കാണിച്ചത്, അവിടെയൊക്കെ നല്ല പൂക്കളൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടോ. വൈറ്റ് ഉണ്ട്, ഡബിൾ ലെയർ ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങിയിട്ട് കാണിച്ചു തരാവേ. നല്ല ഇത് വേറൊരു ഷെയ്ഡാട്ടോ. ഇത് ഞാൻ കുറച്ച് മുന്നേ അമ്മക്ക് വാങ്ങിച്ചു കൊടുത്ത വേറൊരു ഷെയ്ഡാണ്. പിന്നെ ഇത് ഇത് വേറൊരു ഷെയ്ഡ്. ഇത് ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപോലെ തോന്നും, പക്ഷേ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇത് വേറൊരു ഷെയ്ഡ്. പിന്നെ ഇത് നല്ല റെഡ്, സിംഗിളിലൊക്കെ ഉണ്ട് ഒരു റെഡ്. പിന്നെ ഇത് ഒരു വൈറ്റ് ഉണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയിലെ റോസും റെഡും ഷെയ്ഡ് അടിക്കുന്നത്. റോസ് റെഡ് ഇല്ല, ലൈറ്റ് റോസും ഡാർക്ക് റോസും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ റെഡ് കാണാൻ നല്ല ഭംഗിയില്ലേ, എന്ത് ഭംഗിയാണെന്നോ. പിന്നെ ഇത് ഇത് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ മുട്ട ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുള്ളൂ. പിന്നെ ഇത് ഇത് വേറൊരു ഷെയ്ഡുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇത് ഇത് ഒരു ബ്ലാക്കും മെറൂണും വരുന്നത് കേട്ടോ. ഇപ്പൊ ഇതില് ഉണ്ടായി കഴിഞ്ഞത് കേട്ടോ, മുട്ടൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നമ്മളെ കണ്ടോ, പൂക്കളൊക്കെ മഴയപ്പോ കുറേ കൊഴിഞ്ഞു പോയി. നമ്മളെ കിണറാട്ടോ, കിണറിന്റെ ബോർഡറാണ് ഇത്, അതിന്റെ മുകളിലാണ് വെച്ചത്. ഇതാകുമ്പോ ഇത് ഇത് കേട്ടോ നമ്മളെ കിണറ്. ഇത് ഒരു സ്ക്വയറാണ് നമ്മളെ കിണർ കണ്ടേ, ഒരു സ്ക്വയറാ കിണറ് കണ്ടോ. മുകളിൽ നോക്കുമ്പോൾ പെട്ടെന്നായിരിക്കും കിണറൊന്നും അങ്ങനെ തിരിയത്തില്ല എനിക്കിത്. അപ്പൊ അതിന്റെ സൈഡിലാട്ടോ നമ്മളിങ്ങനെ ചെടികളൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് വേറൊരു റെഡ്. എൻ്റെ മോളിപ്പോ മുറ്റത്തൊക്കെ വന്നിട്ട് ഇതെല്ലാം പറിച്ച് പറിച്ച് ചാടലാട്ടോ പരിപാടിയെ.
അപ്പോൾ ഗായ്സ് ദേ ഇതാട്ടോ നമ്മളെ ഇന്നത്തെ വിളവെടുപ്പ്. കുറച്ച് കോവക്കയും കൂടി പറിക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ വരുന്നത്. അപ്പോൾ വീഡിയോന് അത്ര ക്ലാരിറ്റി ഇല്ല, കാരണം മഴക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോന് ക്ലാരിറ്റി ഒക്കെ കുറച്ച് കുറവാണ്. ദേ നമ്മൾ ചട്ടിയിൽ നട്ടിട്ട് കിട്ടിയതാട്ടോ ഇതാ ഇത്രയും വെള്ളരി. ഇത്രയും രണ്ട് മൂന്ന് വെള്ളരി ഞാൻ പുറത്തുനിന്ന് പറിച്ചിട്ടുണ്ട്. അത് നമ്മൾ പടർത്തിയിട്ട് പുറത്ത് പടർത്തിയത്. ബാക്കിയൊക്കെ നമുക്ക് ചട്ടി വലിയ വെള്ളരിയൊക്കെ ഇത് ഈ വലിയ വെള്ളരിയൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടിയ വെള്ളരിയാട്ടോ. പിന്നെ അങ്ങനത്തെ അപ്പോൾ പിന്നെ നമുക്ക് ചട്ടിയിൽ നട്ടാലും നമുക്ക് വീട്ടിൽ നിന്ന് നമുക്കിങ്ങനെ ആവശ്യമുള്ളത് വിളവെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലം ഇല്ലാതെ വരികയൊക്കെ ഒക്കെ ആയാലും നമുക്ക് ചട്ടിയിലൊക്കെ പടർത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഏരിയയിൽ ഇങ്ങനെ കുറച്ചൊരു കുറച്ച് സ്ഥലമുള്ളവർക്ക് ഇങ്ങനെ വെച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അവിടെ വള്ളി പടർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. നമുക്ക് സ്ഥലത്ത് തന്നെ ഇതിനെ പടർത്തിയെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലമൊന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് കൃഷി ചെയ്യാൻ നമുക്ക് ഡ്രാ ബാഗിലായാലും ചട്ടിയിലായാലും എന്തിലായാലും നമുക്ക് പച്ചക്കറിയൊക്കെ പച്ചമുളകും വഴുതനങ്ങ എന്നതൊക്കെ ഡ്രോ ബാഗിലും ചട്ടിയിലൊക്കെ നടാം. പിന്നെ ഇത് ഇങ്ങനത്തെ നമുക്ക് ചട്ടിയിലൊക്കെ, അതായത് വെള്ളരിക്കയൊക്കെ ചട്ടിയിലൊക്കെ നട്ടാൽ നമുക്ക് വിളവ് കിട്ടും കേട്ടോ. അത്യാവശ്യമായ ഇപ്പോൾ നമുക്ക് അത്യാവശ്യമായ വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കോവക്ക മഴയത്ത് അങ്ങനെയൊന്നും ആകത്തില്ല. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കോവക്കൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഇതേ ധൃതുമോള് ഭയങ്കര കുരുത്തക്കേടാണ് ഇവിടെ കാണണോ? ധൃതു വാ, ഇങ്ങ് വാ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ എല്ലാവർക്കും ഒരു ഹായ് പറ,
ഹായ് ബൈ ബൈ പറഞ്ഞ എല്ലാവർക്കും. വാ, ഇതേ ദേ ഒരു ബൈ ബൈ പറഞ്ഞു കൊടുത്തേ. ബൈ ബൈ യൂട്യൂബിൽ ബൈ ബൈ പറ.
ഹായ് ബൈ പറ, ഹായ് പറ, ഹായ് പറ.
ബൈ അങ്ങോട്ട് യൂട്യൂബ് ഫോണിൽ നോക്കിയിട്ട് പറ.
അങ്ങ് നോക്കിയിട്ട്.
ബൈ ബൈ പറ. എൻ്റെ പോക്കിരി മലയാണ് ഗൈസ്, എൻ്റെ പോക്കിരി മല. ഇതുപോലത്തെ കുട്ടി ആർക്കൊക്കെ വേണോ ഇതിനെ? ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. കൊടുക്കട്ടെ കൊടുക്കട്ടെ ഏ ഏ കൊടുക്കട്ടെ ഞാൻ. ഓ ഇല്ലപ്പാ, അമ്മയുടെ പൊന്നിനെ അമ്മ കൊടുക്കുവോ? ഓ ആ ആ ആ ഇതേ പോന്ന്. ഇല്ല പാട്ട, കുപ്പി, പ്ലേറ്റ്, സ്പൂൺ ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ കലാവിരുത്. നമ്മളെ ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താൽ ഒന്നും വേണ്ട, ഇതേ എല്ലാം വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഇതാട്ടോ ഇപ്പോഴത്തെ പരിപാടി, ഓടിക്കളിക്കുക. പിന്നെ ഒരു കളിസാധനം വേണ്ട, ഈ പാട്ട, പ്ലേറ്റ്, സ്പൂണ്, പിന്നെ എന്തെല്ലാം മേശപ്പുറത്തുനിന്ന് കയ്യെത്തിയിട്ട് എന്തെല്ലാമാണ് എടുക്കാൻ പറ്റുന്നത് അതൊക്കെ എടുക്കുക. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ എല്ലാ വീട്ടിലും, അധിക വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കാം. അപ്പോൾ പിന്നെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളാണ്. നമ്മൾ കുറച്ച് പച്ചക്കറി എടുത്തു. പിന്നെ എൻ്റെ ചെടികളെ നല്ല ഞാൻ കുറച്ച് അഡീനിയം ചെടികൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ നല്ല ഇതായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ അത് കാണിച്ചു തന്നു. അപ്പോൾ പിന്നെ എൻ്റെ കുഞ്ഞ് കുസൃതി കുടുക്കേൻ്റെ കുറച്ചൊരു ഇതുള്ള ഇത്. അപ്പോൾ അത്രയ്ക്കുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.